കവിത വറ്റാത്ത ഉറവകൾ. രചന വി കെ ടി വിനു. തരിശായ മേൽമണ്ണിൽ ഉറവകൾ ഉണ്ടായിരിക്കില്ല. കുഴിച്ചു കുഴിച്ച് ഒരു പരുവമാകണം തിരിനാമ്പുപോലെ സ്നേഹത്തിന്റെ കണങ്ങൾ പൊടിയാൻ. തരിശായ മേൽമണ്ണിൽ ഉറവകൾ ഉണ്ടായിരിക്കില്ല. കുഴിച്ചു കുഴിച്ച് ഒരു പരുവമാകണം തിരിനാമ്പ് പോലെ സ്നേഹത്തിന്റെ കണങ്ങൾ പൊടിയാൻ. പുതുമഴയിൽ പൊടിയുന്ന പാറ്റകളെ പോലെയാകാം ചില കരുക്കൾ പെട്ടെന്ന് വറ്റി ഇല്ലാതാകും. പുതുമഴയിൽ പൊടിയുന്ന പാറ്റകളെ പോലെയാകാം ചില കരുക്കൾ പെട്ടെന്ന് വറ്റി ഇല്ലാതാകും. കബളിക്കപ്പെട്ട പോലെ തോന്നാം. ക്ഷമയോടെ വീണ്ടും കുഴിക്കുമ്പോൾ കാണാം പ്രണയത്തിന്റെ നീർക്കരുത്തിൽ കൊരുത്ത ഒരു കരുവെങ്കിലും. കബളിക്കപ്പെട്ട പോലെ തോന്നാം. ക്ഷമയോടെ വീണ്ടും കുഴിക്കുമ്പോൾ കാണാം പ്രണയത്തിന്റെ നീർക്കരുത്തിൽ കൊരുത്ത ഒരു കരുവെങ്കിലും. ഏതു വേനലിലും കിനിഞ്ഞിറങ്ങുന്ന വറ്റാത്ത മോഹം പോലെ അതങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ഏതു വേനലിലും കിനിഞ്ഞിറങ്ങുന്ന വറ്റാത്ത മോഹം പോലെ അതങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ആ തണുപ്പിൽ ലയിച്ച് ജലശീതളിമയിൽ ചേർന്നൊഴുകണം. നേർത്ത മരവിപ്പുമായി ഹൃദയം നിലയ്ക്കുന്നത് അറിഞ്ഞുകൊണ്ട്. വറ്റാത്ത മോഹം പോലെ അതങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ആ തണുപ്പിൽ ലയിച്ച് ജലശീതളിമയിൽ ചേർന്നൊഴുകണം. നേർത്ത മരവിപ്പുമായി ഹൃദയം നിലയ്ക്കുന്നത് അറിഞ്ഞുകൊണ്ട്.